നമ്മുടെ ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ചില ജീവിതങ്ങൾ, ചില സമരങ്ങൾ ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ വഴിത്തിരിവായി മാറിയതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളായി നിലനിൽക്കും. ജാതീയമായ വിവേചനത്തിൻ്റെ നെടുങ്കൽ കോട്ടകൾ തകർത്തെറിഞ്ഞ് കേരളത്തിൻ്റെ സാമൂഹിക നവോത്ഥാനത്തിന് വിപ്ലവകരമായ ദിശാബോധം നൽകിയ ഒരു മഹാത്മാവിൻ്റെ കഥയാണിത്. ചരിത്രത്തെ വില്ലുവണ്ടിയിലേറ്റിയ മഹാത്മാവ് എന്നറിയപ്പെടുന്ന മഹാത്മാ അയ്യങ്കാളി. അദ്ദേഹത്തിൻ്റെ നൂറ്റി അമ്പത്തിനാലാം ജയന്തിയുടെ പശ്ചാത്തലത്തിൽ സാമൂഹിക സമത്വത്തിനു വേണ്ടിയുള്ള ആ പോരാട്ടങ്ങളുടെ നാൾവഴികൾ നമുക്കൊന്നോർത്തെടുക്കാം. ജാതിയുടെയും അനാചാരങ്ങളുടെയും പേരിൽ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു ഇത്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ, മന്നത്ത് പത്മനാഭൻ, കുമാരനാശാൻ തുടങ്ങിയവരുടെ ഇടപെടലുകളാൽ ഈ നാട് പരിവർത്തനത്തിൻ്റെ പാതയിലായി. ഈ നവോത്ഥാന മുന്നേറ്റങ്ങളോടൊപ്പം അയ്യങ്കാളിയും ചേർന്നതോടെ മലയാളിയുടെ മാനവികതയ്ക്ക് ഏറ്റവും പുതിയ ചരിത്രം എഴുതി ചേർക്കപ്പെട്ടു. അയ്യങ്കാളിക്ക് നവോത്ഥാനം എന്നാൽ ദേശീയതയും വിപ്ലവവും ആത്മീയവും ചേർന്നതുമായിരുന്നു. സ്വദേശി ചിന്തയുടെ വക്താവായിരുന്ന അദ്ദേഹം ശ്രീനാരായണ ഗുരു, സദാനന്ദ സ്വാമികൾ, തൈക്കാട് അയ്യാവു സ്വാമികൾ തുടങ്ങിയവരുമായി നിരന്തരം ബന്ധം പുലർത്തി. അവരുടെ ആത്മീയ ബന്ധം മലയാള നവോത്ഥാനത്തിൻ്റെ ആധാരശിലയായി. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിൽ പുലയ സമുദായത്തിൽ ജനിച്ച അയ്യങ്കാളി തൻ്റെ സമുദായം അനുഭവിച്ച കടുത്ത അവഗണനകളെയും പീഡനങ്ങളും കണ്ടാണ് വളർന്നത്. കൃഷിക്ക് വേണ്ട ഉപകരണമായി മാത്രം കണക്കാക്കപ്പെട്ടിരുന്ന ഒരു ജനതയ്ക്ക് റോഡിലൂടെ നടക്കാനും നല്ല വസ്ത്രം ധരിക്കാനും വിദ്യ നേടുന്നതിനും പോലുള്ള അവകാശമുണ്ടായിരുന്നില്ല. ജാതിയുടെ അടയാളമായി കല്ലുമാലകൾ അണിയാനും അരയ്ക്ക് മുകളിലും മുട്ടിന് താഴെയും വസ്ത്രം ധരിക്കാതിരിക്കാനും അവർ നിർബന്ധിതരായിരുന്നു. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും നിലനിന്നിരുന്ന ആ ഭിന്നത കാലത്തിനെതിരെ അയ്യങ്കാളി പോരാട്ടം തുടങ്ങി. അധസ്ഥിത ജനവിഭാഗങ്ങൾ അനുഭവിച്ച ഏറ്റവും വലിയ അസമത്വമായിരുന്നു സഞ്ചാര സ്വാതന്ത്ര്യ നിഷേധം. പ്രമാണിമാർ വിശേഷ വസ്ത്രങ്ങളണിഞ്ഞ് വില്ലുവണ്ടിയിൽ സഞ്ചരിച്ചിരുന്ന രാജപാതകളിൽ കീഴാളർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. തൻ്റെ ഇരുപത്തിയെട്ടാം വയസ്സിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ അയ്യങ്കാളി ഈ ഗർവിനെ വെല്ലുവിളിയായി തീരുമാനിച്ചു. ചരിത്രപ്രസിദ്ധമായ വില്ലുവണ്ടി യാത്ര. വെള്ളക്കാളകളെ പൂട്ടിയ വില്ലുവണ്ടിയിൽ മൽമൽ മുണ്ടും മേൽമുണ്ടും തലപ്പാവും ധരിച്ച് രാജകീയ പ്രൗഢിയോടെ വെങ്ങാനൂരിൽ നിന്ന് മണക്കാട് വരെ അദ്ദേഹം യാത്ര ചെയ്തു. സവർണജാതിക്കാർ ഈ യാത്ര തടഞ്ഞെങ്കിലും അയ്യങ്കാളി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്തി വലിച്ചൂരി അവരെ വെല്ലുവിളിച്ചു. അദ്ദേഹത്തിൻ്റെ ധീരതയ്ക്ക് മുന്നിൽ ആർക്കും എതിരിടാൻ കഴിഞ്ഞില്ല. ഈ യാത്ര അധസ്ഥിത വർഗത്തിൻ്റെ വിമോചനത്തിനുള്ള സമരകാഹളമായി മാറി.
തുടർന്ന് നെടുമങ്ങാടും കഴക്കൂട്ടത്തും ബാലരാമപുരത്തുമൊക്കെ ചന്തകളിൽ പ്രവേശിക്കാനുള്ള അവകാശത്തിനായി അദ്ദേഹം പ്രക്ഷോഭം ആരംഭിച്ചു. ഈ ഒറ്റയാൾ പോരാട്ടങ്ങൾ ജനാധിപത്യ പ്രക്രിയയെ കീഴ്ത്തട്ടിലേക്ക് കൊണ്ടുവരുന്നതിനെ ധീരോദായി ചുവടുവെപ്പായിരുന്നു. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഒരു ജനതയ്ക്ക് മോചനം നേടാൻ കഴിയൂ എന്ന് അയ്യങ്കാളി തിരിച്ചറിഞ്ഞു. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വെങ്ങാനൂരിൽ ഒരു കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചെങ്കിലും ജന്മിമാരുടെ എതിർപ്പ് മൂലം അത് അധിക നാൾ മുന്നോട്ടു പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയ ശേഷം അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചു. അധസ്ഥിത വർഗത്തിൻ്റെ അവകാശങ്ങൾക്കു വേണ്ടി പോരാടാനും വിദ്യാഭ്യാസത്തിൻ്റെ പാതകൾ തുറക്കാനും വേണ്ടിയായിരുന്നു ഈ സംഘടന. അധസ്ഥിത വിദ്യാർത്ഥികളെ സർക്കാർ സ്കൂളുകളിൽ പ്രവേശിക്കണമെന്നാവശ്യപ്പെട്ട് അയ്യങ്കാളി നടത്തിയ പ്രക്ഷോഭങ്ങളുടെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ എല്ലാവർക്കും വിദ്യാഭ്യാസം അനുവദിച്ചുകൊണ്ട് സർക്കാർ വിളംബരമുണ്ടായി. എന്നാൽ ജന്മിമാർ ഇത് നടപ്പാക്കിയില്ല. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ വീണ്ടും ഉത്തരവിറങ്ങിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിച്ച ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് പഞ്ചമി എന്ന പുലയക്കുട്ടിയുമായി അയ്യങ്കാളി എത്തി. ജന്മിമാരുടെ ആക്രമണത്തിൽ സ്കൂൾ തീയിട്ട് നശിപ്പിച്ചു. ഊരൂട്ടമ്പലം കലാപമെന്നറിയപ്പെടുന്ന ഈ സംഭവം കേരള നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന ഒരധ്യായമാണ്. കർഷക തൊഴിലാളി പണിമുടക്ക്, സ്കൂൾ പ്രവേശനം, കൂലി കൂടുതൽ, ജോലി സ്ഥിരത തുടങ്ങിയ ആവശ്യങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ജൂണിൽ അയ്യങ്കാളിയുടെ ആഹ്വാനപ്രകാരം കർഷക തൊഴിലാളികൾ പണിമുടക്കി. പാടങ്ങളിൽ പുല്ല് കിളിർക്കാൻ തുടങ്ങിയതോടെ ജന്മിമാർക്ക് വഴങ്ങേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഈ സമരം ഒത്തുതീർപ്പായി. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരമായിരുന്നു ഇത്. ജാതിയുടെ അടയാളമായി കല്ലുമാലകൾ ധരിക്കണമെന്നും സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ലെന്നുള്ള ശാസനകൾക്കെതിരെ അയ്യങ്കാളി പോരാടി. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ കൊല്ലം പെരിനാട് വെച്ച് നടന്ന മഹാസഭയിൽ അടിമത്തത്തിന്റെ അടയാളമായ കല്ലുമാലകൾ അറുത്തുകളയാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. പതിനായിരക്കണക്കിന് സ്ത്രീകൾ കല്ലുമാലകൾ അറുത്തെറിഞ്ഞ് ഈ സമൂഹം സാമൂഹിക വിപ്ലവകരമായ മുന്നേറ്റമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ നാലിന് അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിലേക്ക് പുലയ വിഭാഗത്തിന്റെ പ്രതിനിധിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ടു. ഇരുപത്തഞ്ച് വർഷം അദ്ദേഹം ഈ സ്ഥാനത്ത് തുടർന്നു. വെള്ളക്കുതിരകളെ പൂട്ടിയ വില്ലുവണ്ടിയിൽ പ്രജാസഭയിൽ വന്നിറങ്ങിയ അദ്ദേഹത്തിന്റെ പ്രൗഢി ശ്രദ്ധേയമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കന്നി പ്രസംഗത്തിൽ തൻ്റെ ആളുകൾക്ക് വീട് വയ്ക്കാനുള്ള മണ്ണ് വേണമെന്ന ആവശ്യം ഉന്നയിച്ചു.
ഇതിന്റെ ഫലമായി അഞ്ഞൂറ് ഏക്കർ സ്ഥലം സാധുജനങ്ങൾക്ക് പതിച്ചു നൽകാൻ സർക്കാർ ഉത്തരവിട്ടു. ഗാന്ധിജിയുമായുള്ള കൂടിക്കാഴ്ച. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജനുവരി പതിനാലിന് മഹാത്മാഗാന്ധി അയ്യങ്കാളിയെ കാണാൻ വെങ്ങാനൂരിലെത്തി. എൻ്റെ വർഗത്തിൽ നിന്ന് പത്ത് ബി എക്കാരെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ എന്നായിരുന്നു ഗാന്ധിജിയുടെ ചോദ്യത്തിന് അയ്യങ്കാളി നൽകിയ മറുപടി. ഗാന്ധിജി അദ്ദേഹത്തെ പുലയ മഹാരാജാവ് എന്നാണ് വിശേഷിപ്പിച്ചത്. അനാചാരങ്ങളെ മുതലെടുത്ത് ഇസ്ലാമിക ക്രൈസ്തവ മതങ്ങൾ നടത്തിയ മതപരിവർത്തന ശ്രമങ്ങളെയും അയ്യങ്കാളി എതിർത്തു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിന് അയ്യന്റെയും മാലയുടെയും മകനായി കാളി എന്ന പേരിൽ ജനിച്ച ഈ നവോത്ഥാന സൂര്യൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിന് അന്തരിക്കുന്നത് വരെയും കർമ്മനിരതനായിരുന്നു. ഇന്ന് വീണ്ടും നവോത്ഥാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യുമ്പോൾ മഹാത്മാ അയ്യങ്കാളിയുടെ പോരാട്ടങ്ങൾ നമുക്കൊരു പാഠമാണ്. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ സമൂഹം വിഘടിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ സാമൂഹിക സമത്വത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയ വില്ലുവണ്ടി യാത്രയും കല്ലുമാല സമരവും വിദ്യാഭ്യാസ പോരാട്ടങ്ങളും മറക്കരുത്. തിരുവനന്തപുരത്തുള്ള വി ജെ ടി ഹാളിൽ അയ്യങ്കാളിയുടെ പേര് നൽകണമെന്ന ആവശ്യം ഇന്നും നിലനിൽക്കുന്നു. ഈ ജയന്തി ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സാമൂഹിക അടിമത്വത്തിൽ നിന്ന് മോചനം നേടിയ ഒരു ജനതയ്ക്ക് രാഷ്ട്രീയ അടിമത്വത്തിലേക്ക് വഴുതി വീഴാതിരിക്കാൻ അയ്യങ്കാളിയെ പോലെയും ശ്രീനാരായണ ഗുരുവിനെ പോലെയും ചട്ടമ്പി സ്വാമികളെ പോലെയുമുള്ള നായകന്മാർ പുനർജനിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. നൽകപ്പെട്ട സ്വാതന്ത്ര്യം കാത്തു സൂക്ഷിക്കാൻ ആ മഹത്തായ ഓർമ്മകൾ വീണ്ടും ഉണരട്ടെ. News desk I B N Malayalam.